ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ
നിന്നുടെ ഛായയിൽ സൃഷ്ടിച്ചു, നിത്യമായി സ്നേഹിച്ചെന്നെ നിന്റെ പുത്രനെ തന്നു രക്ഷിച്ചു നീ. നിൻ മഹാ കൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും നിൻ മഹാ കൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും ഈ ലോകത്തിൽ വന്നേശു എന്റെ മാലൊഴിപ്പാൻ സഹിച്ച ബഹു പീഡകൾ സങ്കടങ്ങൾ പങ്ക പാടുകൾ നിജമരണവും ഈ ലോകത്തിൽ വന്നേശു എന്റെ മാലൊഴിപ്പാൻ സഹിച്ച ബഹു പീഡകൾ സങ്കടങ്ങൾ പങ്ക പാടുകൾ നിജമരണവും നിൻ മഹാ കൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും നിൻ മഹാ കൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും അന്നവസ്ത്രാദി നന്മകളെ എണ്ണമില്ലാതെന്മേൽ ചൊരിഞ്ഞു. തിന്മകൾ സർവത്തിൽ നിന്നെന്നെ കൺമണി പോലെ കാക്കുന്നു നീ. നിൻ മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും നിൻ മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും നാശമില്ലാത്തൊരവകാശവും യേശുവിൻ ഭാഗ്യസന്നിധിയും നീതിയിൻ വാടമൂടിയതും തന്മക്കൾക്കു സ്വർഗേ ലഭിക്കും. നിൻ മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും നിൻ മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും മോചനം വീണ്ടും ജനനവും നീചപാപിയെന്നിൽ വസിപ്പാൻ നിത്യമാവിന്റെ ദാനവും നീ തന്നു സ്വർഗാനുഗ്രഹങ്ങളും നിൻ മഹാ കൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും നിൻ മഹാ കൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ നിന്നുടെ ഛായയിൽ സൃഷ്ടിച്ചു. നിത്യമായി സ്നേഹിച്ചെന്നെ നിന്റെ
പുത്രനെ തന്നു രക്ഷിച്ചു നീ. നിൻ മഹാ കൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും നിൻ മഹാ കൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും ഈ ലോകത്തിൽ വന്നേശു എന്റെ മാലൊഴി പാൻ സഹിച്ച ബഹു പീഡകൾ സങ്കടങ്ങൾ പങ്കാ പാടുകൾ നീചമരണവും നിൻ മഹാ കൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും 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 അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും.
Hallelujah. Thank you Jesus. നമുക്കൊന്ന് ചേർന്ന് പറയാൻ പറ്റുമോ? ആമേൻ, ഹല്ലേലൂയ. അപ്പാ, നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നും. എന്തിനാണ് നിന്നെ സ്തുതിച്ചിടുന്നത്? നാം പാടിയതുപോലെ നിന്റെ മഹാകൃപയ്ക്കായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മെ വിട്ടുപിരിഞ്ഞ് ഒരു പുതുവർഷത്തിൽ പ്രവേശിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരു സാവകാശം നൽകിയെങ്കിൽ നമുക്ക് ചേർന്ന് പറയുവാൻ പറ്റും, ആമേൻ, ഇത് ദൈവത്തിന്റെ മഹാകൃപ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ ഭൂമിയിൽ ഞാൻ ജീവനോടെ ആയിരിക്കുന്നത്. എൻ്റെ കഴിവോ മിടുക്കോ ആമേൻ ഞാൻ നേടിയതോ ഒന്നുമല്ല. സ്വർഗത്തിലെ ദൈവം കാലാകാലങ്ങളിൽ ദൈവം ഭൂമിയിലെ ജനത്തോട് മഹാകൃപ കാണിക്കുമ്പോൾ അത് എൻ്റെ കുടുംബത്തിന്റെ മേൽ, എൻ്റെ തലയിൽ ദൈവത്തിന്റെ കൃപ പകരുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് പ്രസാദം തോന്നിയെങ്കിൽ നാം മിടുക്കരായത് കൊണ്ടല്ല, നമ്മെക്കാൾ ഉന്നതന്മാർ, നമ്മെക്കാൾ ശ്രേഷ്ഠന്മാർ, നമ്മെക്കാൾ ജ്ഞാനികൾ, നമ്മെക്കാൾ ബലവാന്മാർ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നിട്ടും സ്വർഗം അവരോടൊന്നും കണക്കിടാതെ, അവരോടൊന്നും കരുണ തോന്നാതെ, ഒന്നുമില്ലാതെ അവൻ വെളിമ്പറമ്പിലെറിയപ്പെട്ട, ആരാലും ഗൗനിക്കപ്പെടാതെ, ആരാലും വേണ്ടപ്പെടാതെ ത്യജിക്കപ്പെട്ട, തള്ളപ്പെട്ട, ആമേൻ ഹല്ലേലൂയ, പാപത്തിന് അടിമകളായി വിൽക്കപ്പെട്ട നമ്മോട് സ്വർഗത്തിന് പ്രസാദം തോന്നുന്നുവെങ്കിൽ നാം ഇങ്ങനെ സ്തുതിച്ചാൽ പോരാ, ഇങ്ങനെ ആരാധിച്ചാൽ പോരാ, ഉച്ചത്തോടെ ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തിയാട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരും കരങ്ങളെ ഒന്ന് തട്ടി ഈ പകലൊന്ന് ആമേൻ പ്രാരംഭ സൺഡേ, ഈ വർഷത്തിന്റെ പ്രാരംഭ സൺഡേ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ, അനേകർക്ക് ഈ സാവകാശം ലഭിക്കാതിരിക്കുമ്പോൾ, അനേകർക്ക് ഈ അവസരം ലഭിക്കാതിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന് നമ്മോട് പ്രസാദം തോന്നിയെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവൻ, നമ്മുടെ നിലവിളിക്ക് ശ്രദ്ധ വെച്ച് തരുന്നവൻ, നമ്മുടെ യാചനയെ കേൾക്കുന്ന ദൈവം ഈ പകൽ നമ്മെ അനുഗ്രഹിപ്പാൻ, ഈ പകൽ നമ്മെ സ്നേഹിപ്പാൻ, ഈ പകൽ നമ്മെ ആശ്ലേഷിപ്പാൻ, നമ്മുടെ ദുഃഖങ്ങൾ മാറ്റുവാൻ, നമ്മുടെ കണ്ണുനീർ തുടപ്പാൻ, നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരകൻ ഈ പകൽ നമ്മുടെ മധ്യേ കടന്നു വന്നിട്ടുണ്ടെന്ന് ഉറച്ച വിശ്വാസത്തോടെ ഓരബനബനബ ശബ്ദനാദല ബൗഡകാര ഘടക റീക്കതനകാര ഘടക റീക്കബാരബ ശബ്ദനാദല ഗൗഡകാല ഘടക. എല്ലാ പ്രിയപ്പെട്ടവരും അല്പസമയം ആത്മാവിൽ നിറഞ്ഞവരായി പരിശുദ്ധനായ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാൻ ആത്മാവാം ദൈവത്തെ പൂർണ്ണ മനസ്സോടെ സ്തുതിച്ചാട്ടെ. പരപ്രേരണയാലല്ല, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ. ഓ റബരബരബ ശബ്ദനാദല ബൗഡകാര ഘടകം. ഒന്നുമില്ലായ്മയിൽ നിന്നപ്പ ഞങ്ങൾ ഇത്രത്തോളം കൊണ്ടുവന്നുവെങ്കിൽ, ഒന്നുമില്ലായ്മയിൽ ഞങ്ങളെ പണിതുവെങ്കിൽ, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഞങ്ങളെ കരകയറ്റിയെങ്കിൽ, അവൻ ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവം ഇത്രത്തോളം ഞങ്ങളെ കൊണ്ടുവരുവാൻ ദൈവത്തിന് പ്രസാദം തോന്നിയെങ്കിൽ അവിടുത്തെ മഹാകൃപയ്ക്കായി, അവിടുത്തെ മഹാകൃപയ്ക്കായി അപ്പാ നന്ദി പറയുന്നെന്ന് പറയുവാൻ. ഓ ബലഹീനതയിൽ തുണ നിൽക്കുന്ന അവിടുത്തെ മഹാകൃപ, എന്റെ രോഗം അനുഭവിക്കുമ്പോൾ തുണ നിൽക്കുന്ന മഹാകൃപ, എന്റെ താഴ്ചയിലും ഉയർച്ചയിലും എന്റെ മേൽ പകരുന്ന ദൈവത്തിന്റെ കൃപ, എന്റെ കണ്ണുനീരിന്റെ മധ്യേ, പ്രയാസങ്ങളുടെ മധ്യേ, കഷ്ടതയുടെ മധ്യേ സ്വർഗം പകർന്നു നൽകുന്ന ദൈവത്തിന്റെ കൃപ. ഓടവാരവ ശബ്ദനാദല ബൗഡ ഹത്തൽ ഗൗഡകാര ഘടക സപ്തനാദര ബൗഡകസ്.
ഹല്ലേലൂയ. ഞങ്ങൾ പാടിയതുപോലെ അപ്പ, നാശമില്ലാത്തൊരവകാശം യേശുവിൽ ഞങ്ങൾക്ക് ഭാഗ്യസന്നിധിയുണ്ട്. ആമേൻ, ഹല്ലേലൂയ. പുഴുവും തുരുമ്പും കള്ളന്മാരും തുരന്ന് മോഷ്ടിക്കാത്തയിടത്ത് കർത്താവെ ഞങ്ങൾക്കൊരു അവകാശമുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുക. ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. ഞങ്ങൾക്ക് ഈ പകലൊരു പ്രത്യാശയുണ്ട്. ഞങ്ങൾ പ്രത്യാശയില്ലാത്തവരെ പോലെയല്ല. ഈ പകൽ നാഥന്റെ അടുക്കൽ കടന്നു വരുമ്പോൾ ഞങ്ങളുടെ ഉള്ളങ്ങളിൽ ഉള്ള പ്രത്യാശ, ആമേൻ, ഹല്ലേലൂയ, നാശമില്ലാത്ത നിലനിൽക്കുന്ന നിത്യതയോളം നിലനിൽക്കുന്ന ഒരു അവകാശം ഞങ്ങൾക്കായി സ്വർഗത്തിലുണ്ടെന്ന് വിശ്വസിക്കുന്നവർ ആ കരങ്ങളത് ഉയർത്തി കർത്താവിനെ മഹത്വപ്പെടുത്തിയാട്ടെ. ആ തേജസ്സിന്റെ കിരീടം പ്രാപിപ്പാൻ ഒരുക്കമുള്ളവരായിരിക്കാൻ സ്വർഗം നമ്മെ സഹായിക്കട്ടെ. നമ്മെ ദിനംതോറും വഴി നടത്തുന്നത് ആമേ സ്വർഗത്തിലെ ദൈവത്തിന്റെ മഹാകൃപയാണെങ്കിൽ നമ്മുടെ താഴ്ചകളും വീഴ്ചകളും ഒന്നും കണക്കിടാതെ സ്വർഗത്തിലെ ദൈവം മഹാകരുണയാൽ തന്റെ കൃപയാൽ തന്റെ കുഞ്ഞാടിന്റെ രക്തത്താൽ നമ്മളെ ദിനംതോറും കഴുകി ശുദ്ധീകരിക്കപ്പെട്ടവരായി അപ്പന്റെ സന്നിധി നിൽപ്പാൻ, വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി നിൽപ്പാൻ ഈ പകൽ നാം കേട്ടതുപോലെ ഞങ്ങളെ കപ്പാവുന്ന നിർത്തണമേ എന്നൊന്ന് പറയുവാൻ കഴിയട്ടെ. നമ്മുടെ ചിന്തകളൊന്നും ഈ പകൽ ചിതറിപ്പോകാനിടവരരുത്. നമ്മുടെ മനസ്സ് പലയിടങ്ങളൊന്നും സഞ്ചരിക്കേണ്ട. നാം കർത്താവിലേക്ക് നോക്കിയാൽ മതി. അവങ്കിലേക്ക് നോക്കിയാൽ വചനം പറയുന്നു പ്രകാശമായി തീരും കേട്ടോ. ആമേൻ, നിന്റെ ദുഃഖം മാറും. ആമേൻ, നിന്റെ മുഖം ലജ്ജിപ്പാനിട വരികയില്ല. ഈ പകൽ അവങ്കിലേക്കൊന്ന് നോക്കിയാൽ നിന്റെ ക്ഷീണം മാറും, നിന്റെ കുടുംബത്തിന്റെ അവസ്ഥകൾ മാറും, നിന്റെ നിന്ദകൾ മാറും. യേശുവിൻ നാമത്തിൽ ഒന്ന് പറഞ്ഞാട്ടെ, ഞാൻ എന്റെ മുഖം അവങ്കിലേക്ക് നോക്കുന്നു. കരഞ്ഞ കലങ്ങിയ കണ്ണുകളുമായിട്ടാണ് നോക്കുന്നതെങ്കിലും അവൻ നിന്നെ ആശ്വസിപ്പിക്കുന്ന ഒരു കരമുണ്ട്. അവൻ അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി. നിന്റെ മുഖം പ്രകാശിതമായി തീരും. ലജ്ജിപ്പാൻ ഇടവരുകയില്ല, ഇടവരുത്തുകയില്ല. കാരണം യഹോവ എൻ്റെ ഇടയിലാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. അവങ്കിലേക്ക് നോക്കിയാൽ പ്രകാശിതരായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മെ വിട്ടുപോയപ്പോഴും നമുക്ക് പറയുവാൻ ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ഞങ്ങൾ അവങ്കിലേക്ക് നോക്കിയപ്പോഴൊക്കെ ഞങ്ങളുടെ മുഖം ലജ്ജിച്ചു പോകാനിടവരാതെ, ഞങ്ങൾ അവങ്കിലേക്ക് നോക്കിയപ്പോഴൊക്കെ ഞങ്ങളുടെ തലമുറകൾ ലജ്ജിച്ചു പോകാനിടവരാതെ, ഞങ്ങളുടെ കുടുംബം നിന്ദയിൽപ്പെട്ടു പോകാനിടവരാതെ, ഞങ്ങൾ ക്ലേശത്തിൽ കൂടെ കടന്നു പോയപ്പോഴും അവിടെയെല്ലാം ഞങ്ങൾ ഉയർത്തിയൊരു ദൈവമുണ്ട്. ഓ റബ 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 ശബ്ദരതിരകാല ഘടക അന്തരാതര ബൗഡഗസി അന്തരാത്മാവിൽ ആമേൻ ഹല്ലേലൂയ ശോധന ചെയ്തേ, അന്തരാത്മാവിൽ ഒന്ന് ശോധന ചെയ്തേ. ഈ പുതുവർഷത്തിൽ ഒന്ന് പ്രവേശിപ്പാൻ അപ്പൻ നമ്മോട് കരുണ കാണിച്ചില്ലേ? അവൻ നമ്മോട് ദയ പകർന്നില്ലേ? Amen hallelujah. Oh thank you Jesus. പരപ്രേരണയാലല്ല, ഒന്ന് ശോധന ചെയ്ത പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ ബാങ്ക് ബാലൻസ് ഒന്നും ഇല്ലായിരിക്കാം, പക്ഷെ ഉള്ളിൽ സ്നേഹമില്ലേ? ഉള്ളിൽ വലിയ പ്രത്യാശയില്ലേ? ഉള്ളിൽ വലിയ വിശ്വാസമില്ലേ? ഉള്ളിൽ നിനക്കൊരു കരുതലില്ലേ? എന്നെ കരുതുന്ന ഒരു ദൈവമുണ്ടെന്ന് ഉള്ളിൽ നിനക്കൊരു പ്രത്യാശയില്ലേ? നാളെ എനിക്ക് വേണ്ടി വഴി തുറക്കുമെന്ന്. അല്പം താമസിച്ചാലും അല്പം വൈകിയാലും എനിക്ക് ഭാരമില്ല. എനിക്കുള്ളതിനെ പുറത്തു കൊണ്ടുവരും, എനിക്കുള്ളതിനെ പുറത്തു കൊണ്ടുവരും. യെസ്.
ആ ദൈവ സാന്നിധ്യം നമ്മെ ഒന്ന് ഭരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നമ്മെ ഒന്ന് ഭരിക്കട്ടെ. നിന്റെ പ്രതിസന്ധിയുടെ ആഴം എത്ര വലുതാണെങ്കിലും ഈ പുതിയ വർഷം ദൈവം തന്റെ പുതിയ കൃപ നിന്റെ മേൽ പകരും. നിന്റെ പ്രതിസന്ധികൾ ഒന്നൊന്നായി വിടുവിക്കും. ആമേൻ, ഹല്ലേലൂയ. നീ താഴ്ന്നു കൊടുത്താൽ മതി. പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഈ പകൽ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. നാം വെറുതെ കൈയടിക്കുകയില്ല. നാം നമ്മുടെ ശബ്ദം വെറുതെ ഉയർത്തുകയല്ല. നാം വെറുതെ ആമേൻ ഹല്ലേലൂയ നാം തൊണ്ട ഇടറുമാറ് പറയുകയോ പാടുകയോ ചെയ്യല്ല. പിന്നെയോ നമുക്കൊരു ബോധ്യമുണ്ട്, എന്റെ നിനവുകൾ അറിയുന്ന ഒരു ദൈവം, എന്റെ ഹൃദയത്തിന്റെ ഭാരത്തെ അറിയുന്ന ഒരു ദൈവം, എന്റെ കണ്ണുനീരിനെ കാണുന്ന ഒരു ദൈവം, അവൻ അതിനെ മറികടക്കുകയില്ല. അവൻ തക്ക സമയത്ത് എനിക്ക് വേണ്ടി പ്രവർത്തി ചെയ്യുന്ന ദൈവം. Glory Jesus. ചില ശരീരങ്ങളെ കർത്താവ് തൊടുകയാ, സൗഖ്യമാക്കുകയാ യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ആ ശരീരത്തിലെ എല്ലാ ബലഹീനതകളും മാറിപ്പോകട്ടെ ഇപ്പോൾ തന്നെ. കർത്താവെ, ആണിപ്പഴുത് ഏറ്റക്കരം വെക്കുമാറാകണമേ. തന്റെ ജനത്തെ അവിടുന്ന് സൗഖ്യം നൽകട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ. ഉച്ച മുതൽ ഉള്ളങ്കാൽ ഒരു സൗഖ്യമില്ലാതെ ഇന്ന് ആലയത്തിൽ കടന്നു വന്ന ജീവിതങ്ങളെ ഈ പകൽ പരിശുദ്ധാത്മാവ് തൊട്ട് ആമേൻ ചിലതിന് മേൽ ദൈവ സൗഖ്യം വ്യാപരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഊടവ റിക്കവനവ സപ്തൽ ഗൗഡഗസി അന്തരാതരെ ബൗഡകാര ഘടകമ ശബ്ദരാതല ബൗഡഗസി. കർത്താവ്, ചില മുറിവുകളെ പന്തി കെട്ടണമേ നീ. ഹല്ലേലൂയ. മുറിവുണ്ടാക്കി മുറിവ് കെട്ടുന്നവൻ ചെയ്യുന്ന ദൈവമാ. അങ്ങനെ ചില മുറിവുകൾ ഈ പകൽ ആമേൻ അവിടുന്ന് കെട്ടുമാറാകണമേ. ഓ, ചിലതിനെ മടക്കി വരുത്തുമാറാകണമേ. ചിലതിനെ കർത്താവെ ഹല്ലേലൂയ സൗഖ്യമാക്കണമേ യേശുവിന്റെ നാമത്തിൽ. ചിലതിനകത്തുള്ള ഭയത്തെ യേശു നാമത്തിൽ ശാസിക്കുകയാ. വിട്ടുമാറട്ടെ, വിട്ടുമാറട്ടെ. ഈ പകലാഴമേറിയ സ്നേഹത്തോടെ നമ്മെ കാണുന്ന കണ്ണുകളുണ്ടെന്ന ബോധ്യത്തോടുകൂടെ അവങ്കിലേക്ക് നോക്കുക പ്രകാശിതരായി എന്നുള്ള വചനത്തിന്റെ പ്രത്യാശയോടെ അവങ്കിലേക്ക് നോക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥനയ്ക്കായി ദിവസം തലകളെ വണക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളൊക്കെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. പുത്രനായ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ തിരുസന്നിധിയിൽ തലകളെ വണക്കുകയാണ്. ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടെ ദൈവസന്നിധിയിൽ കടന്നു വരുവാനും പ്രത്യേകാൽ ഈ ആണ്ടിന്റെ പ്രാരംഭ സൺഡേ എങ്കിൽ ഞായറാഴ്ച.